ബിന്ദുവിന്റെ ഭർത്താവ് സംസാരിക്കുന്നുണ്ട്.
ഇപ്പോൾ ബിന്ദുവിന്റെ
ഇന്നലെയും അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചാണ്, കേൾക്കാം.
സാറ് വരുമെന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുക, ആരും വന്നിട്ടില്ല.
ഈ വീണ മിനിസ്റ്ററെ മറ്റെന്തെങ്കിലും പറഞ്ഞോ?
അങ്ങനൊന്നും പറഞ്ഞില്ല. നമ്മുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നെന്നാണ് പറയുന്നത്. നമ്മുടെ ദുഃഖത്തിൽ മിനിസ്റ്റർ പങ്കുചേരുന്നെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ വന്ന് അത് പറഞ്ഞിട്ടില്ല. സഹായത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ വരുമ്പം ആവാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
മന്ത്രി വിളിച്ചിട്ട് എന്താണ്?
അത് അവരുടെ ദുഃഖം അവർ രേഖപ്പെടുത്തി. പിന്നെ ഞാനിവിടെ സംസാരിച്ച് വരാമെന്ന് പറഞ്ഞു. ഇപ്പം എനിക്ക് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുക. അതുകൊണ്ട് നാളെ മറ്റന്നാളോ ഞാനവിടെ വന്നു ചേരും എന്ന് പറഞ്ഞ് ഫോൺ ഓഫാക്കി. അങ്ങനെ
സർക്കാർ സഹായം എന്തെങ്കിലും പ്രതീക്ഷ എങ്ങനെയാണ്?
സർക്കാരിന്റെ സഹായം
സഹായത്തിൻ്റെ കാര്യമൊന്നും നമ്മുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ. അവർ പറഞ്ഞ് അവർ തീരുമാനിച്ചിട്ടുണ്ടാവും എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർ അവരുടെ കാര്യം തീരുമാനിച്ച് നമ്മൾ നമ്മുടെ കാര്യം ഇനി പറയും.
വൈകാതെ ഉണ്ടാകുന്നൊരു പ്രതീക്ഷയുണ്ടോ കുടുംബം?
ഓ, വയ്യാതെ ഉണ്ട്, 2 ദിവസത്തിനകത്ത് ഇവിടെ എത്തും.
എന്താ തോന്നുന്നത് ഇങ്ങനെ ഒരു പ്രതികരണത്തിൽ?
പ്രതികരണത്തിന് അവർ ഇപ്പോഴും പറയുന്നത് ചേർത്ത് നിർത്തുമെന്നാണ് പറയുന്നത്. ആ, ഈ കുടുംബത്തിനെ ചേർത്ത് നിർത്തുമെന്നാണ് അവരിപ്പോഴും എൻ്റെ അടുത്ത് പറയുന്നത്. ആ, അത് ഉണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളതിന് മേളിലോട്ട് സംസാരിക്കണ്ടല്ലോ. ഞാൻ അങ്ങനെ
മന്ത്രി വിളിച്ചിട്ടിപ്പോൾ എന്താണ് സൂചിപ്പിച്ചിരിക്കുന്നത്?
സൂചിപ്പിച്ചാൽ വരാം, ഞാൻ വരാം, സംസാരിക്കാം എന്ന് ഇതിനെ ബാക്കിയുള്ള അവർ തീരുമാനിച്ച കാര്യം എൻ്റെ അടുത്ത് പറയും.
എന്താണ് നിങ്ങളുടെ കുടുംബത്തിന് ചെയ്യാൻ കഴിയുന്നത്?
കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ കൂട്ടായി തീരുമാനിച്ചിട്ട് ഞങ്ങളുടെ അവരുടെ അടുത്തും പറയും.
പ്രതീക്ഷയുണ്ടോ മന്ത്രിയുടെ ഫോൺ കോളിൽ?
ഫോൺ കോളിനകത്ത് പ്രതീക്ഷയുണ്ട്. ആ, അത് ഉറപ്പാണ്. അത് അവർ വരുമെന്ന് പറഞ്ഞാൽ ഉറപ്പ് വരും. വരുന്ന ഞങ്ങൾക്ക് സഹായങ്ങൾ ചെയ്യുകയും ചെയ്യും. ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകും.
നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നാണ് അറിയുന്നത്.
തീർച്ചയായും പങ്കുചേരുന്നെന്നാണ് അവർ പറഞ്ഞത്.
രാവിലെ ഈ മന്ത്രിമാരാരും വിളിച്ചില്ല എന്നൊരു വിഷമം ഉണ്ടായിരുന്നല്ലോ അല്ലേ? അത് ആ ഘട്ടത്തിൽ
ഇന്നലെ മന്ത്രിമാർ ഉൾപ്പെടെ അവിടെ ഉണ്ടായിട്ടും ആരും
വിളിച്ചില്ല എന്നൊരു വിഷമം നേരത്തെ പങ്കുവച്ചിരുന്നല്ലോ താങ്കൾ.
ആ, അത് അവിടെ മെഡിക്കൽ കോളേജിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. പക്ഷേ അത് പിന്നത്തെ കാര്യം പിന്നെ അങ്ങനെ അങ്ങ് പോയി, എന്നൊക്കെ ആയിപ്പോയി. ഇനിയിപ്പോൾ അതിനകത്ത് നമ്മളതിനകത്ത് ഒരു കുറ്റവും പറയുന്നില്ല.
ഈ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നാണോ മന്ത്രി പറഞ്ഞത്?
തീർച്ചയായും ചേർത്ത് നിർത്തുമെന്നാണ് പറഞ്ഞത്. ഈ കുടുംബത്തിന് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, ഇവിടുത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പം പറഞ്ഞ് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ വരാമെന്ന് അതിനകത്ത് വന്നിരിക്കുമെന്ന് അവർ ശക്തമായിട്ട് പറയുകയായിരുന്നു. ഓക്കെ.
ബിന്ദുവിന്റെ ഭർത്താവാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. മന്ത്രി വിളിച്ചു എന്നതാണ് അദ്ദേഹം പറഞ്ഞത് എന്നാണ് മനസ്സിലാകുന്നത്. കുടുംബത്തെ ചേർത്ത് നിർത്തും എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. അതേ വാചകം തന്നെ ഇപ്പോൾ മന്ത്രി, ആരോഗ്യമന്ത്രി വിളിച്ചു പറഞ്ഞു എന്നതാണ് മനസ്സിലാകുന്നത്.
2 ദിവസത്തിനകം തന്നെ എത്താമെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനെ ഫോണിൽ വിളിച്ച് ആരോഗ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ചേർത്ത് നിർത്തും, സഹായങ്ങൾ ഉറപ്പാക്കാം എന്ന് തന്നെ മന്ത്രി അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിശ്രുതൻ വ്യക്തമാക്കുന്നത്.